ഹായ്. അപ്പോൾ ദേ ഇപ്പോൾ ഒരു ആറു മണി ആറരയൊക്കെ ആയി അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ ഒൻപതരയ്ക്ക് നമ്മുടെ ഈ വീട്ടിലെത്തിയതാണ് കേട്ടോ. വീഡിയോ എടുപ്പ് ഓരോ ഇങ്ങനെ വൺ അവർ ടു our കൂടുമ്പോഴും ഷോർട്സും എല്ലാം എടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇപ്പം നമ്മളൊന്ന് ബ്രേക്ക് എടുക്കുവാണ്. അപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചായക്കടയിൽ ചായയൊക്കെ തീരാറായി. നമ്മൾ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സ്വന്തം ചായക്കടയാണ്. സ്വന്തം എന്ന് പറയുമ്പോൾ നമ്മുടെ പരിചയമുള്ള ചേച്ചിയുടെ ചായക്കട, ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്തുള്ള. അപ്പോൾ ഇനി ചായ കുടിച്ചിട്ട് വന്നിട്ട് വേണം അടുത്ത ഒരു ഓർഗൻസ സാരിയൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ദേ നമ്മുടെ ഷോപ്പും ഷോപ്പിൻ്റെ അതുവഴി ചായക്കടയിലോട്ട് പോകാവേ. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടൂർ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ചോദിക്കും. ഇതാണ് അടൂർ സെൻട്രൽ ജംഗ്ഷൻ. ജംഗ്ഷൻ ഇവിടെ ആയിട്ട് ഭീമ ജ്വല്ലറി ഉണ്ട്. ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്.
അപ്പോൾ ദേ ഇതാട്ടോ അടൂർ ഷോപ്പ്. അപ്പോൾ ഇനി നമ്മൾ ചേർത്തലയും എറണാകുളവും തിരുവല്ല ഷോപ്പും ഒക്കെ ഇതുപോലെ ഞാൻ കാണിച്ചു തരാവേ.
വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നില്ലയോ? എന്ത് ചെയ്യാ, ഇതിനകത്തൊന്നും ഇല്ലല്ലോ. വേണ്ട കണ്ടോ, ചൂട് ചൂട് ബോണ്ട, ചൂട്.